ജാതി സെൻസസ് നടപ്പാക്കണമെന്ന് ഹിന്ദു സാംബവ മഹാസഭ. അഖില കേരള ഹിന്ദു സാംബവ മഹാസഭ കോഴഞ്ചേരി യൂണിയൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി അരുൺകുമാർ സംഘടന നിലപാട് വ്യക്തമാക്കിയത്.
നമ്മൾ ജാതി സെൻസസ് സംബന്ധിച്ച് വലിയൊരു വിഷയം ഇപ്പോൾ ചർച്ചയിൽ വന്നിരിക്കുന്ന ഒരു കാര്യമാണ്. പല സംഘടനകളും അതിനെ സംബന്ധിച്ച് സമരമുഖങ്ങളിലേക്ക് കടന്നു വന്നിരിക്കുന്ന ഒരു സാഹചര്യം. അപ്പോൾ സംവരണ വിഷയത്തിനകത്ത് നമ്മുടെ ഇടയിലെ ക്രിസ്തീയ ജനവിഭാഗം ഉൾപ്പെടെ സമരമുഖങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യങ്ങളിൽ നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ സംഘടനാ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയില്ലെങ്കിൽ നമ്മൾ സമൂഹത്തിൻ്റെ മുന്നിൽ ഒന്നുമല്ലാതായിത്തീരും.
സമ്മേളനത്തിൽ യൂണിയൻ പ്രസിഡന്റ് സതീഷ് എസ് അധ്യക്ഷത വഹിച്ചു. തമ്പി ടി ആർ, ജയചന്ദ്രൻ, രതീഷ് കെ വി, രാഹുൽ രാജ്, സുദീപ കുമാർ, ശാന്തമ്മ പി വി, സുമേഷ് മേലുകര, സുമ സനിൽ എന്നിവർ സംസാരിച്ചു.